നിയമവിലക്കുകൾ പോലും ഒരു കൂട്ടരെ തൊട്ട് പിൻവലിക്കുക ഭൂമി ലോകത്ത് നിന്ന് പറഞ്ഞാൽ അള്ളാഹ്ക്ക് എത്ര കണ്ട് ഇഷ്ടമുള്ള ഒരു ടീമാണ് അവർ. അതുകൊണ്ട് തന്നെ ബദരീങ്ങളും അതാ ബാക്കിയുള്ളവര് ഒന്നും പരിപാടി ഇത്ര ഉഷാറായിട്ട് കഴിക്കാത്തത് എന്താന്ന് പലരും ചോദിക്കാറുണ്ട്. എല്ലാം കഴിക്കാറുണ്ട് മുസ്ലിമീങ്ങൾ, പക്ഷേ ബദർ ശുഹദാക്കൾ അത് വേറെയാണ്. ബദർ ശുഹദാക്കളും അന്നത്തെ ഷഹീദാവാതെ ജീവിച്ചവരും ബദരീങ്ങൾ ബദരീങ്ങൾ അത് വേറൊരു സംഭവമാണ്. അള്ളാന്റെ റസൂലിന്റെ സദസ്സിലൊക്കെ ബദരീങ്ങൾക്ക് മുൻ സീറ്റിലായിരുന്നു, സീറ്റുണ്ടായിരുന്നു മുൻനിരയിൽ. ബദരീങ്ങളെങ്ങാനും പരിഗണിച്ചിട്ടില്ലെങ്കിൽ റസൂലുള്ളാഹിന്റെ മുഖം ഇങ്ങനെ കറുക്കും, അങ്ങനെയായിരുന്നു. ബദരീങ്ങളെ പരിഗണിച്ചിട്ടില്ലെങ്കിൽ റസൂലുള്ളാഹിന്റെ കോലം മാറ്റം ഇങ്ങനെ വരുന്നത് കാണാം അല്ലെ? ഖദ് സമി അല്ലാഹു ഒക്കെ സൂറത്തുൽ മുജാദിലയിലെ ആയത്തൊക്കെ ഇറങ്ങുന്നത് ബദരീങ്ങളെ പരിഗണിക്കാത്തതിന്റെ പേരിലാണ്. യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ ഖീല ലക്കും തഫസ്സഹു ഫിൽ മജാലിസി ഫഫ്സഹു എന്ന് പറഞ്ഞ ആയത്തൊക്കെ ഇറങ്ങിയത് ബദരീങ്ങളെ പരിഗണിക്കാത്തതിന്റെ പേരിലാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത് ബദരീങ്ങളെ ഓർക്കണം, പറയണം. ബദരീങ്ങൾ നൽകുന്ന ഏറ്റവും വലിയ പാഠം അതേ ആയുധമല്ല ഫലം, ആയുധമല്ല ഫലം, അതേ ജനസംഖ്യയല്ല ഫലം. ഇന്നിപ്പോ നമ്മൾ പ്രതിസന്ധികൾ അനുഭവിക്കുന്നു. എന്തേ മോമിനിങ്ങളെ പ്രതിസന്ധി അനുഭവിക്കാൻ കാരണം? നമ്മളെ എണ്ണത്തിലില്ലാത്തത് കൊണ്ടാണോ? ഇത്രയും എണ്ണമില്ലാത്ത കാലത്ത് നമ്മൾ എത്ര സന്തോഷത്തോടെ ഈ രാജ്യത്ത് ജീവിച്ചിട്ടുണ്ട്. കുഴപ്പം അതൊന്നുമല്ല. കുഴപ്പമെന്താണ്? അള്ളാഹുവിന്റെ പരീക്ഷണമാണിത്. വനബ്ലു വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരി സ്വാബിരീന അല്ലദീന ഇദാ അസാബത്തുഹും മുസീബത്തുൻ ഖാലൂ ഇന്നാ ലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ. ഇത്തരം മുസീബത്തുകൾ വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് അള്ളാന്റെ ദീനുൽ ഇസ്ലാമിനെ മറന്നു. ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു, ഞങ്ങളുടെ മുകളിൽ ഞങ്ങളെ നിയന്ത്രിക്കാൻ നീയുണ്ട്, ഞങ്ങൾ നിന്റെ അടിമകളാണ്, നീ ഞങ്ങളുടെ ഉടമയാണ്. ഇന്നാ ലില്ലാഹി, ഞങ്ങളൊക്കെ അള്ളാഹുവിന് ഉടമപ്പെട്ടവരാണ് ഇന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. വഇന്നാ ഇലൈഹി റാജിഊൻ. അതുകൊണ്ട് ഞങ്ങൾ ഇതാ മടങ്ങുകയാണ്. ഇനി ഞങ്ങൾ നിസ്കാരം ഖളാ ആക്കൂല, ഇനി ഞങ്ങൾ നോമ്പ് നഷ്ടപ്പെടുത്തൂല, ഇനി ഖുർആൻ ഓതാത്ത ഒരു ദിവസം ഉണ്ടാവൂല, ഇനി ഹറാമും ഹലാലും നോക്കാതെ ജീവിക്കൂല, ഇനി അനർത്ഥങ്ങൾ ചെയ്യൂല എന്ന് പറഞ്ഞു നോക്കൂ. ഈ രാജ്യത്തെ പ്രയാസങ്ങൾ അത് മുഖേന തീരാനുള്ളതേ ഉള്ളൂ. അല്ലാതെ ലൈറ്റണച്ച് വിളക്കൂതി ക്ലാസ് എടുത്തിട്ട് കാര്യമല്ല, ചോര തിളപ്പിച്ചിട്ട് കാര്യമല്ല, തീവ്രവാദ സംഘടനകൾ തട്ടിക്കൂട്ടിയിട്ട് കാര്യമല്ല. ഇത് ഇസ്ലാമിന് ദുഷ്പേരെ വരുത്തൂ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, എന്തെങ്കിലും ചോരത്തിളപ്പുകൾ കാട്ടിക്കൂട്ടരുത്. വളരെ ഗൗരവത്തോടെ ആലോചിച്ചോളണം. മനസ്സുകൊണ്ട് ആലോചിച്ചിട്ട് വേണം ഏതൊരു സംഗതിയും ചെയ്യാൻ. എന്തെങ്കിലും ചോരത്തിളപ്പിനനുസരിച്ച് പ്രവർത്തിക്കരുത്. ആരൊക്കെയോ മൂപ്പിച്ചതിന്റെ പേരിൽ നമ്മളൊരു ഹർത്താൽ നടത്തിയപ്പം രാജ്യത്ത് ഈ ഹർത്താൽ മുസ്ലിമീങ്ങൾക്ക് ദുഷ്പേര് മാത്രമാണ് വരുത്തിയത് എന്ന് ആർജവത്തോടെ പറയാൻ ഒരൊറ്റ പണ്ഡിതനെ ഉള്ളുവായിരുന്നു. അത് നമ്മുടെ വന്യരായ നേതാവായിരുന്നു. എത്ര ആളുകൾ പറഞ്ഞു. അന്ന് ഫേസ്ബുക്ക് തുറക്കാൻ പറ്റില്ലായിരുന്നു. ഞാൻ ഒരുപാട് വേദനിച്ചു. പടച്ചോനെ, ഉസ്താദ് അത് പറയേണ്ടിയില്ലായിരുന്നു എന്ന് പോലും തോന്നി. ഉസ്താദിനെ അത്രയും മോശമായി മുസ്ലിം വിരുദ്ധനായി ചിത്രീകരിച്ച് മുസ്ലിമീങ്ങളുടെ മുസ്ലിമീങ്ങളെ ഒറ്റുകൊടുക്കുന്നവനാണെന്ന് പോലും പറഞ്ഞ് ചിത്രീകരിച്ചന്ന് പരിചയപ്പെടുത്തി. ഉസ്താദ് പറഞ്ഞിടത്ത് ഉറച്ചു നിന്നു. ഈ ഹർത്താൽ, ആസിഫ വധക്കേസിൽ നടത്തിയ ഹർത്താല് നമുക്ക് മാനക്കേടാണെന്ന് പറഞ്ഞു. അന്ന് ആരൊക്കെ പ്രതികരിച്ചു? ചില ജനപ്രതിനിധികളടക്കം അന്തമില്ലാതെ പ്രതികരിച്ചില്ലേ അതിനോട്? ഞാൻ പറയുന്നത്, രണ്ടു ദിവസം കഴിഞ്ഞപ്പോ റിപ്പോർട്ട് വന്നു. ഇതിന്റെ ഇതിന്റെ അടിവേര് മാന്തിയെടുത്തപ്പോൾ അത് ആർ എസ് എസുകാരൊരുക്കിയതായിരുന്നു ഈ തന്ത്രം. ഈ ഹർത്താൽ ആർ എസ് എസുകാർ ആഹ്വാനം ചെയ്തതാണ്. അതേറ്റു പിടിക്കാനല്ലേ ഈ വിളക്കൂതി രക്തം ചൂടാക്കുന്നവനുണ്ടായുള്ളൂ. എന്റെ അതിലേക്ക് എടുത്തെറിയപ്പെട്ട ചെറുപ്പക്കാരോട് മൊത്തം ഞാൻ ചോദിക്കുന്നത്, പിന്നെ മിണ്ടിയില്ല, ഒരാൾക്കും മിണ്ടാട്ടല്ല. പിന്നെ കാന്തപുരത്തിന്റെ മേൽക്കിട്ടാർക്കും കയറണ്ട. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മർമ്മമറിഞ്ഞുകൊണ്ട് സംസാരിക്കണം. രക്തത്തിളപ്പിനനുസരിച്ച് പ്രവർത്തിക്കരുത്. കാര്യം മനസ്സിലാക്കിയിട്ട് സംസാരിച്ചോളണം എന്നെന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് ഓർമ്മപ്പെടുത്തുകയാണ്. നാം ജീവിക്കുന്ന ബഹുസ്വര രാജ്യം, ഇന്ത്യ എന്ന ബഹുസ്വര രാജ്യം, ഇത് നമ്മൾ തകർക്കരുത്. ഇല്ല, ആസിഫ വധക്കേസിൽ ഞാൻ പലയിടത്തു നിന്നും പ്രസംഗിച്ചിട്ടുണ്ട്. നമുക്ക് പ്രതീക്ഷകൾ അസ്തമിച്ചിട്ടില്ല. അന്ന് അതിനെതിരെ ഏറ്റവും കൂടുതൽ പ്രതികരിച്ചത് ഇവിടുത്തെ ആ മുസ്ലിം സുഹൃത്തുക്കളാണ്. അതുകൊണ്ട് തന്നെ ഈ രാജ്യത്ത് പ്രതീക്ഷ അവസാനിച്ചിട്ടില്ല. വെറുതെ ഇല്ലാത്തത് പറഞ്ഞു തീർപ്പിക്കരുത്. ഈ രാജ്യത്തിനിയും സമാധാനത്തോടെ ജീവിക്കാൻ പറ്റും. നമ്മൾ ഈ രാജ്യത്തെ കത്തിച്ച് ഒരിക്കലും കലാപക്കളമാക്കരുത് എന്നെന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാൻ. എങ്കിൽ മുസ്ലിമീങ്ങൾക്ക് പ്രയാസമില്ലേ? മുസ്ലിമീങ്ങളെ നേരെയാക്കാനുള്ള ശ്രമങ്ങൾ അറിഞ്ഞും അറിയാതെയും ഒളിഞ്ഞും തെളിഞ്ഞും നടക്കുന്നില്ലേ? ഞാൻ അത് മറച്ചു വെക്കുകയല്ല, ഉണ്ട്. ഇതിന്റെ കാരണം എന്താണ്? നാം ആദർശത്തിൽ നിന്ന് വ്യതിചലിച്ചതാണ്. തിരിച്ചുവാ, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇങ്ങനെ നിങ്ങൾ പറയുകയാണെങ്കിൽ വബശ്ശിരി സാബിരീൻ, അവർക്ക് നബിയെ തങ്ങൾ ഗുഡ് ന്യൂസ് കൊടുക്കണം. ഉലൈക അലൈഹിം സ്വലവാത്തും മിൻ റബ്ബിഹിം വറഹ്മ വഉലൈക ഹുമുൽ മുഹ്തദൂൻ. അവർക്ക് അല്ലാഹുവിൽ നിന്ന് വ്യക്തമായ അനുഗ്രഹ കടാക്ഷങ്ങൾ വർഷിക്കും. വഉലൈക ഹുമുൽ മുഹ്തദൂൻ. അവരാണ് അവർക്ക് വന്നെത്തിയ ദുരന്തത്തിൽ നിന്ന് പുറത്തു പോകാൻ, മോചനം നേടാൻ വഴി കണ്ടവർ എന്ന് നബിയെ തങ്ങൾ പറഞ്ഞു കൊടുക്കണം. അത് മാത്രമാണ് മാർഗം. നിപ്പ വൈറസിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനുള്ള മാർഗം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അത് എന്താണ്? വവ്വാലുകളെ കൂട്ടായി കൊന്നൊടുക്കലല്ല. അതിനി പറയേണ്ടതില്ല. വവ്വാലുകൾ നിരപരാധികളായിരുന്നു എന്ന് ശാസ്ത്രജ്ഞർ ഇവിടെ സമ്മതിച്ചു കഴിഞ്ഞു. ആദ്യം കുറ്റം ചുമത്തിയവർ തന്നെ സമ്മതിച്ചു കഴിഞ്ഞു. ഞാൻ അതിലേക്ക് വരുന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, കൂട്ടമായി കൊതുകുകളെ നശിപ്പിച്ചു, എലികളെ നശിപ്പിച്ചു, വവ്വാലുകളെ നശിപ്പിച്ചു. ഇതുകൊണ്ടൊന്നും രാജ്യത്തെ പ്രശ്നം തീരൂല. പ്രതിസന്ധികളിൽ നിന്ന് മുഅ്മിനീങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള മാർഗം എന്താ?
ഉലൈക ഹുമുൽ മുഹ്തദൂൻ. അവരാണ് പ്രതിസന്ധികളിൽ നിന്ന് കരകയറാൻ വഴി കണ്ടവർ. ആര്? ഖാലൂ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹുവിലേക്ക് തിരിച്ചു മടങ്ങണം. ഒരു മഹല്ലത്തിലെ ജനങ്ങള് ഒരു എഴുപത്തഞ്ച് ശതമാനം, മുഴുവൻ ഞാൻ പറയുന്നില്ല, ഇന്ന് ഇരുപത് ശതമാനമാണ് കണക്കെടുപ്പില്. ഒരു സഹോദരൻ എന്നോട് പറഞ്ഞു, ഒരു ആറേഴ് മഹല്ലുകളിൽ അദ്ദേഹം കണക്കെടുപ്പ് നടത്തിയപ്പോൾ ഇരുപത് ശതമാനം മാത്രമാണ് സുബഹി ഖളാ ആകാതെ നിസ്കരിക്കുന്നത്. ഒരു എഴുപത് ശതമാനം എഴുക്കുന്നത് അവനാണ്, താഴെ ഇറക്കുന്നത് അവനാണ്, മേലെ കയറ്റുന്നതും അവൻ തന്നെയാണ്. എല്ലാം കസേരയിലേക്ക് കയറ്റുന്നതും കസേരയിൽ നിന്ന് വലിച്ച് താഴെയിടുന്നതും എല്ലാം അള്ളാഹുവാണ്. അതിന് നമ്മളെ കാരണക്കാരാക്കുന്നു. ജനങ്ങളിലൂടെ ഇതൊക്കെ നടക്കുന്നു. അതൊക്കെ അള്ളാഹുവിന്റെ പണികളാണ്. അതുകൊണ്ട് തന്നെ കുല്ല യൗമിൻ ഹുവ ഫീ ശഅൻ, അള്ളാഹു അവൻ ചെയ്യേണ്ടത് അതാ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഒരു സമയത്തും ഒഴിവില്ലാതെ അത് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അള്ളാഹു തൊഴിൽ രഹിതനായ ഒരു സെക്കൻഡ് പോലും നിൽക്കുന്നില്ല. കുല്ല യൗമിൻ ഹുവ ഫീ ശഅൻ. അതുകൊണ്ട് അള്ളാഹു നമ്മുടെ കാര്യത്തില് എന്താ വേണ്ടതെങ്കിൽ ചെയ്യും. നമ്മൾ അള്ളാഹുവിലേക്ക് മടങ്ങണം, തിരിച്ചു വരണം. ബദരീങ്ങൾ നേടിയ വിജയം ആയുധത്തിന്റെ ബലത്തിലല്ല, ആ അംഗസംഖ്യയുടെ ബലത്തിലല്ല. അവർക്ക് ഉള്ളിന്റെ ഉള്ളിൽ ഈമാനുണ്ടായിരുന്നു മക്കളെ. ഈമാനായിരുന്നു അവരുടെ ആയുധം, ഈമാനായിരുന്നു അവരുടെ വാള്, ഈമാനായിരുന്നു അവരുടെ അംഗസംഖ്യ. അതുകൊണ്ടാണ് അവർക്ക് ജയിക്കാനായത്. നമ്മൾ ബദരീങ്ങളെ അനുസ്മരിച്ച് പ്രഭാഷണം നടത്തുമ്പോൾ നിങ്ങൾക്ക് എനിക്ക് നൽകാനുള്ള ഏറ്റവും വലിയ സന്ദേശം അതാണ്. ബദരീങ്ങൾ ഉയർത്തിപ്പിടിച്ച ഈമാൻ.